Great man.
Thank you.
ആദ്യം മുതലേ കാണുന്നുണ്ട്, എപ്പോഴും കാണാറുണ്ട്.
അടിപൊളി.
ഞങ്ങൾ ചാർലി എന്ന് വിളിക്കും, പക്ഷേ ചാരു എന്ന് വിളിച്ചാൽ ഇഷ്ടപ്പെടത്തില്ലല്ലോ.
എന്നാലേ അഭി അടുത്ത കോളേജ് തുറക്കുമ്പോഴത്തേക്ക് അഭി ഒരു താരമാവും.
ഓ അങ്ങനെ.
ഇപ്പൊ തന്നെ അഭി.
Thank you. Charlie. Hi, കുടിക്കാം കുടിക്കാം.
കയ്യിലുണ്ടോ?
ഇന്ന് എല്ലാവർക്കും കടി കിട്ടും. ചാർലി ഹായ്.
ഞങ്ങളുടെ കോട്ടയക്കാട് ഭയങ്കര ദേഷ്യം.
ഒരു 2-3 ദിവസം വീഡിയോ കണ്ടില്ലെങ്കിലും ഭയങ്കര ടെൻഷനായി എവിടെ പോയി.
പിറ്റേ ദിവസം വ്ലോഗ് കണ്ടാലേ ഉള്ളൂ സമാധാനം. സത്യം പറയാട്ടോ.
അവരുടെ പേരെങ്ങനെ?
എന്റെ പേര് മേരി.
മേരി. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എന്റെ പേര് നിമ്മി. ഞാനിവിടെ ഒരു ഫാർമസ്യൂട്ടിക്കൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ട്, അവിടെ വർക്ക് ചെയ്യുന്നത്.
ശരി ശരി.
ഭയങ്കര സ്നേഹം.
ഭയങ്കര കമ്പനിയാ.
അതെന്താണെന്നറിയോ, പെണ്ണായോണ്ട് ഭയങ്കര സ്നേഹം, ഭയങ്കര അനുസരണയാണ്. അതാ.
ഹായ്.
അഭിലാഷ്.
അഭിലാഷ്. ഞാൻ 5 മണിയായപ്പോൾ ഇവിടെ എത്തി.
ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുവാ.
അയ്യോ.
ഞാൻ നൈസായിട്ട് നമ്പർ അടിച്ച് ഓഫീസിൽ നിന്ന് ഇറങ്ങി നേരത്തെ. അല്ല നടക്കുന്നില്ല, അല്ലേ ഇവിടെ 8 മണിയാവും.
അടിപൊളി.
ഹായ്, ഒരു ഫോട്ടോ എടുക്കാം എന്റെ ഈ സാധനമായിട്ട് നിൽക്കുന്നത്.
ചാർലി.
ആ അടിപൊളി അടിപൊളി.
Thank you.
ഞാനേ ഫുഡൊന്നും മേടിച്ചില്ല, അറിയാം നിങ്ങൾ ഫുഡ് വെറുതെ കൊടുക്കുമല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ മനഃപൂർവ്വം മേടിച്ചു.
മതി.
നന്നായി.
ഇനി നാളെ ഇങ്ങോട്ടാ ആലപ്പുഴ പോവാം.
നമ്മൾ ആലപ്പുഴയിലേക്ക് പോകാനായിട്ട്. ചേച്ചിയുടെ വീട് എവിടെയായിരുന്നു?
ഞങ്ങള് വാകത്താനം
വാകത്താനം.
അവിടെ നിന്നാണോ?
ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി.
അവിടെ നിന്നാണോ? എവിടെ അയ്മനത്താ?
ആ
ഞാൻ ആദ്യം പോലെ കാണുന്നുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാം മൊത്തം ആദ്യം പോലെ കാണുന്നുണ്ട്.
ആണല്ലേ?
ആ ഇതിന്റെ ആ ചെറുതായി
കാഞ്ഞിരപ്പള്ളിന്ന്
വീഡിയോ കാണുന്നോണ്ട് ഞാൻ ചാർലിയെ കാണാം.
നേരത്തെ ഇറങ്ങിയപ്പോ അടിപൊളി. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു? ചേച്ചിയുടെ?
ജയശ്രീ.
ജയശ്രീ.
ഞാൻ കമന്റൊക്കെ ഇടുന്നതാ ഞാൻ വീടെല്ലാം
ആണല്ലേ? ആ ഓ, എല്ലാം കൂടി നടക്കട്ടെ.
ചാർലിയുടെ വീഡിയോ ആദ്യമായിട്ടേ കാണുന്ന കേട്ടോ. ഒരു ദിവസം കണ്ടില്ലേ ടെൻഷനാ.
ശരി ശരി. ആ വീട്ടിലാ. Thank you. എല്ലാവർക്കും ഓരോ കടി വെച്ച് കൊടുക്കുന്നു. ഹായ്.
പോയല്ലേ പുള്ളി പോയല്ലേ.
ടീച്ചർ ഇവിടെ എത്തിയല്ലേ? ഇത് ഈ കോളേജിലാ പോയത് ടീച്ചറിന്റെ.
ആണോ?
ആ ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ ഇവിടെ.
ഈ ടീച്ചർ ട്രോഫി കൊടുത്ത ടീച്ചർ.
ആ
ഞാനിപ്പോ അതിന്റെ കാര്യം പറയുമല്ലോ.
ഓക്കെ പോട്ടെ.
ഓ ശരി, ഓക്കെ.
ശരി. ഞാൻ എറിഞ്ഞാൽ അമ്പലമുണ്ട്, അമ്പലത്തിൽ ഉത്സവം.
എവിടെ? ഹായ്.
അമ്പലത്തിന്റെ അവിടെ അല്ലേ? അമ്പലത്തിന്റെ അവിടെ.
അമ്പ
അവിടെ കുറേ നേരം ഒരു മണിക്കൂർ
ഇതാണ് തിരുനക്കര മൈതാനം. അത് അമ്പല മൈതാനം.
അമ്പലമല്ലേ അവിടെ?
അമ്പല മൈതാനം അല്ല, എല്ലാവരും കൺഫ്യൂഷൻ ഉണ്ടാവും.
അതല്ലേ.
ഞാനും ആദ്യം പെട്ടെന്ന് ഓർത്ത് അവിടെ ആയിരിക്കുന്നു, പിന്നെ മൈതാനം ഇവിടെ ആയിരിക്കും എന്ന് ഓർത്ത്.
ആ ഓ ശരി ശരി ശരി.
അത് അമ്പല മൈതാനം, തിരുനക്കര അമ്പലം അത്.
Okay okay.
നിങ്ങളവിടെ കണ്ണൂരാ?
ഞാൻ കണ്ണൂര് ഉണ്ട്. ഹായ്.
ചാർലിയായിട്ട് ഇവിടം വരെ വന്നു അല്ലേ?
അതെ അതെ. ചേട്ടാ, സ്റ്റേഡിയമുള്ള മൈതാനോ? സ്റ്റേഡിയം ഈ മൈതാനത്തെ എങ്ങനെ പറയാ?
അല്ല, തിരുനക്കര മൈതാനം മെയിൻ മൈതാനം.
ഇത് തിരുനക്കരയാണ്.
മറ്റേ ഇതൊക്കെയുള്ള അമ്പല മൈതാനം അല്ലെന്ന് പറഞ്ഞാൽ മതി.
നാഗമ്പ അമ്പല മൈതാനമല്ല, തിരുനക്കര മൈതാനോ?
ടൗണിലുള്ള തിരുനക്കര മൈതാനം.
ഇത് അമ്പലത്തിന്റെ മൈതാനം അല്ല ഇത്.
ഹലോ, ആ ഇതേ ഇത് നമ്മുടെ
നേരത്തെ കോട്ടത്തേക്കാണ്. കോട്ടത്തേക്കാണ്. ചാർലി ഇത് എന്തൊക്കെയാ?
കഴിക്കൂല അല്ലേ?
അത് കഴിക്കുമായിരിക്കണം.
അല്ല, കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ചാർലി
ചാർലി.
ഇത് കുട്ടൻ തരാവേ.
ഹായ്. എങ്ങനെ? ഹായ്.
എത്ര ആളായി നമ്മുടെ കൂടെ കൂടിയിട്ട്?
എങ്ങനെ കേട്ടില്ല?
എത്ര ആളായി നമുക്ക് കിട്ടിയിട്ട് ഈ പട്ടിയെ?
ഇപ്പൊ ഒരു വർഷമായി.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ആയിക്കോട്ടെ.
നിങ്ങളിതേ ഒരു ചാനൽ ഒരു ഇതാവും, താരമാവും.
ആ ഓ ഉറപ്പായിട്ട്.
എന്താ പേര്?
എൻ്റെ ഒരു അബിന്നാണ്.
എന്നാലേ അഭി അടുത്ത കോളേജ് തുറക്കുമ്പോഴത്തേക്ക് അഭി ഒരു താരമാവും.
ആ ഓ അങ്ങനെ.
താരമാണ്.
ഇപ്പൊ തന്നെ അഭി ഐഷുമാന്റെ മോനാണ്.
ആൾക്കാർ ഇത്രയും കയറി ഇറങ്ങിറങ്ങി ആൾക്കാർ വരും.
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് നിസാമുദ്ദീൻ എന്നാണ്.
നിസാമുദ്ദീൻ. അടിപൊളി.
ഏതായാലും കൊള്ളാം. ഇപ്പൊ അവിടെ പറയുന്ന കേട്ട്, നാമ്പടത്ത് പറയുന്ന കേട്ട്, ഇനി ഒരാളൊരു പട്ടിയായിട്ട് വരുന്നുണ്ട്.
ആ
അത് അന്ന് കാണാനൊത്ത് ഇത് കയറി കൊണ്ട് ഒന്ന് കാണാനൊത്ത്.
ഓ ശരി.
നിങ്ങളെ അന്ന് ഇതുപോലെ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമ്മൾ വെയിറ്റിംഗാ. അത് ഞാൻ ഇടയ്ക്ക് ഒരു ഇതിട്ടു, അത് ഭയങ്കര ലൈക്കായിരുന്നു.
ഞാനേ ഇത് കണ്ടപ്പോഴത്തേക്കേ
കോട്ടയം വരുമ്പോൾ പറയണേന്നും പറഞ്ഞ്
ആ ആ
എന്താ എന്നറിയോ, ഏതായാലും കോട്ടയത്ത് വരുമല്ലോ, ഒന്ന് കാണാം.
ആ അങ്ങനെ 66 വരുന്നത്
ഫോട്ടോ പീടിക എന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഒരു നമ്പറുള്ളൂ. അത് തന്നെ
അതല്ലേ? അതല്ലേ?
അത് തന്നെ അത് തന്നെ. എനിക്ക് ആ ഒറ്റ സിമ്മേ ഉള്ളൂ. ഹായ് ഹലോ. ഹിന്ദിക്കാരിയാന്ന്. ഹായ്.
ഓ, ഇതായിരുന്നു.
ആണല്ലേ,
അഭിന്റെ ഓരോ വീട് ഇങ്ങനെ ചെറുതാക്കിട്ട് ഇങ്ങനെ നോക്കും, പക്ഷെ ആളെ കാണൂല.
സൂം ചെയ്ത് നോക്കിയിട്ടുണ്ടാവല്ലേ. വീട് എവിടെ അപ്പൊ?
ഞങ്ങളിവിടെ കോട്ടയത്ത് തന്നെ, കഞ്ഞിക്കുഴിയില്.
കോട്ടയത്താണ്. ശരി ചേട്ടേ, നടക്കാം. സോറി, അങ്ങനെ എല്ലാം ഒന്നും കഴിക്കുന്നില്ല.
അതെ, എല്ലാം കഴിക്കൂല. അതാ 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 ആളെ കഴിക്കുന്നു.
നമസ്കാരം.
അബി എവിടെയാ വെക്കുന്നത്? അബി
ഞാൻ അവസാനം പോകുമ്പോൾ തട്ടി ഇതിൻ്റെ നിറച്ചിട്ട് പോവാം.
എല്ലാവരും അടിച്ചു മാറ്റിക്കൊണ്ട് പോകരുത്.
സാധനം ഒത്തിരി ഉണ്ടോ?
സാധനം ഒത്തിരി ഉണ്ടോന്ന് ചോദിച്ചാ തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും വെക്കാം നമുക്ക്. പോകുമ്പോൾ വണ്ടി കയറ്റി.
അതിനകത്തോട്ട് വെക്കാം.
എവിടെയാ താമസിക്കുന്നത്? എവിടെയാ?
ഞാനോ? ഞാൻ കോട്ടയം അല്ല,
അല്ല, മോന്റെ.
ചേട്ടനെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ
ഞങ്ങളുടെ
ആ, കണ്ടിട്ടുണ്ട്. അതാ പറഞ്ഞ എവിടെ?
വീഡിയോ?
ഞാനിവിടെ തന്നെ ഉള്ള.
ആ, അല്ല, പുള്ളിക്കാരൻ ഇപ്പൊ സ്റ്റേ ചെയ്യുന്നത് എവിടെയാ?
ഞങ്ങളവിടെ തന്നെ.
നിങ്ങളുടെ വീട്ടില്?
ഞങ്ങളുടെ വീട്ടിലെ കസിൻ്റെ വീടാ.
ആ, ഒരു അമ്മയെ കണ്ടായിരുന്നല്ലോ.
ആ അമ്മച്ചി അത്
ആ
അമ്മച്ചിയാണോ അത്?
പട്ടിക്ക് പേരെന്തോ?
ഞങ്ങളിവിടെയാ താമസിക്കുന്നത്.
എങ്ങനെ?
പട്ടിക്ക് പേരെന്തോ?
ചാർലിന്നാ?
രണ്ട് ഡോഗുണ്ടേ, അതുകൊണ്ടാണ്.
ആ ഇങ്ങോട്ടാണോ? ഇറങ്ങുവാണോ? Thank you.
എന്തെന്നുള്ളതൊക്കെ
അത് മുംബൈയിൽ നിന്ന് കിട്ടിയതാണ്.
ഒരു വർഷം കഴിഞ്ഞ് തിരിച്ചു വരുവാണോ?
ആ
വീടെവിടാ?
കണ്ണൂര്.
ഒറ്റയ്ക്കുള്ളായിരുന്നു?
ആ ഒറ്റയ്ക്കുണ്ടായിരുന്നു.
ഇവനെ മുമ്പേ കിട്ടിയാണോ?
ആ മുംബൈയിൽ നിന്ന് കിട്ടിയതാ.
എല്ലാ സ്ഥലങ്ങളും അവനെ കാണിച്ചു.
ആ എല്ലാ സ്ഥലവും കാണിച്ചു.
എന്താ നിന്റെ പരിപാടി? എന്താ?
ഞാൻ പഠിക്കുന്ന, ഞാൻ ഡിഗ്രി ഇപ്പോൾ കഴിഞ്ഞു.
ഏതാ? ഒരു വർഷം അപ്പോൾ ഇതില്ലേ?
ഇല്ല, ഒരു വർഷമായിട്ടൊരു.
വെട്ടം പോകുന്നതിന്
വെട്ടം പോയി കഴിഞ്ഞാലേ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും.
ആ ശരി ശരി സാറേ.
ഓക്കെ ഓക്കെ, നടന്നോ.
അപ്പൊ പറയാതെ പോയി, പറ്റിച്ചു എന്ന് വിചാരിച്ചു.
ഇല്ല, thank you.
ചാർലിയുടെ കൊച്ചു
ഫാൻസാണല്ലേ? പേരെന്താണ് ചേച്ചിയുടെയോ?
തനവ്. എന്നൊരു അമ്മിണി. ഞങ്ങൾ മൂന്നുപേരാ വന്നത്.
ആ ഹായ്.
സ്വന്തമായിട്ടാ കാണുന്ന.
ആണല്ലേ?
ഇന്ന് ഇവിടെ സ്റ്റേ ആണോ?
ആ ഇന്നിവിടെ കോട്ടയത്ത്.
2 ദിവസമായിട്ട് ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, കുഴപ്പമില്ല.
ചാർലി അതിനെ കണ്ടിട്ട് പ്രശ്നമില്ലല്ലോ. അങ്ങനെ കണ്ടിട്ട്.
ഇല്ല, അമ്മ പോയോ?
അതാ വലിയ ഫാൻ.
അതെ അതെ.
സിമി, ഞാൻ ഇടയ്ക്ക് വിളിക്കാറുള്ള.
ആ മനസ്സിലായി. ശരി, വരും.
ഇപ്പൊ മനസ്സിലായല്ലേ?
അല്ലാണ്ട്
പക്ഷെ ഞാൻ എപ്പ വിളിച്ചാലും അല്ലേ?
Hi,
Man, great man.
thank you.
ആദ്യം മുതലേ കാണുന്നുണ്ട്, എപ്പോഴും കാണാറുണ്ട്.
ആണല്ലേ, അടിപൊളി.
ഞങ്ങൾ ചാർലി എന്ന് വിളിക്കും, പക്ഷേ ചാരു എന്ന് വിളിച്ചാൽ ഇഷ്ടപ്പെടത്തില്ലല്ലോ.
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
സ്വന്തം എന്നാ പറയുന്നത്, സ്വന്തം പേരല്ലേ, രജിസ്റ്റേർഡ് പേര്, രജിസ്റ്റേർഡ് പേരാ, രജിസ്റ്റേർഡ് പേരാ.
അങ്ങനെ
So nice meeting you.
Thank you.
Great man, doing a great job.
പേരെങ്ങനെയാണ്?
തുടക്കം മുതലേ ഞാൻ കാണാറുണ്ട്.
ആണല്ലേ,
ഇത് കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ അല്ല, അതിനു മുമ്പ് കണ്ണൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ അങ്ങ് അവിടെ ചെന്ന് ട്രക്കെ കയറി പ്രശ്നമുണ്ടായി, ബുദ്ധിമുട്ടി, ഒത്തിരി വിഷമം തോന്നി അന്നേരമൊക്കെ ഓരോ.
കാണുന്നുണ്ട്. ആ ആ ആ നല്ലൊരു രസമാണ്. സ്വന്തം ചേട്ടനാ, കസിൻ ചേട്ടനാ?
ആ വേറൊരു കാര്യം ഞാൻ പറയാം, ഞാനൊരു ആർമിക്കാരനാണ്.
ആണല്ലേ, ആ അടിപൊളി.
25 വർഷം സർവീസ് ചെയ്തിട്ട് ഇറങ്ങി വന്ന, അവിടെ എല്ലാം അറിയാവുന്ന ആള്
ആണല്ലേ. ആ പേര് പറഞ്ഞില്ല.
രഞ്ജി പുന്നോസ്.
രഞ്ജി
ഫോളോ ചെയ്യാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കുറ്റം പറയാറുണ്ട്.
ആണല്ലേ.
എന്നാന്നറിയോ, ഈ കൊടിയെപ്പറ്റി കുറ്റം പറഞ്ഞ ഞാനാ.
ആണോ?
കൊടി എന്നാ ഇല്ലാത്തത് പറഞ്ഞില്ല അന്നേരം, പറഞ്ഞു ഇച്ചിരി മുഷിഞ്ഞു പോയി, അതുകൊണ്ട് മാറ്റിയെന്ന്.
ഓ അങ്ങനെ. ആ അവിടെ ഉള്ളപ്പോ, ആ അവിടെ ഉള്ളപ്പോ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആ അവിടെ ഇരുന്നു, ഓർക്കുന്നോ? അങ്ങനെ ചിലപ്പോ ഒക്കെ ഇതൊക്കെ ഇച്ചിരൂടെ കാര്യമായിട്ട് വേണമെന്നൊക്കെയാണ് എൻ്റെ അഭിപ്രായം.
സെൽഫി എടുത്തിട്ട് പോയേക്കാം.
ഒത്തിരി ബോട്ടിലൊക്കെ കളക്ട് ചെയ്യാറുന്നല്ലോ, അതൊന്നും കാണുന്നില്ല ഇപ്പൊ.
ഓ ചെയ്തായിരുന്നു. ഇപ്പൊ ഇല്ല.
നമുക്കൊരു സെൽഫി എടുക്കാം.
ആ
ഈ സ്വത്തേലെങ്ങാനും തൊട്ട കടിക്കും.
ആ അത് തൊട്ടുള്ള കളി വേണ്ട, പ്രോപ്പർട്ടി തൊട്ടുള്ള കളി വേണ്ടത്. പോവാണോ? Thank you.
അങ്ങനെ സൈക്കിളിൽ ബൈക്കേലോട്ടായി അല്ലേ?
ബൈക്കേലോട്ടായി.
ഇനിയിപ്പോ ട്രിവാൻഡ്രം പോവാന്നുള്ളേ ഉള്ളോ, അതോ ഫർദർ ഉണ്ടോ? ട്രിവാൻഡ്രം വരെ ഉള്ളോ?
ഇനിയിപ്പം ഇനി ഇന്ത്യക്ക് പുറത്തേക്ക് പോകണമെന്നൊക്കെ ഉണ്ട്.
ട്രിവാൻഡ്രമാണ് ട്രിവാൻഡ്രമാണെന്നാണ് അറിയുന്നത്.
ആ
പിന്നെ എങ്ങനെ വേണേലും ആകാം അല്ലേ?
അതെ അതെ അതെ. എങ്ങനെയായിരുന്നു?
സന്തോഷം.
ഹായ്. ചേട്ടൻ്റെ പേര് പറഞ്ഞില്ല.
സത്യൻ. സത്യൻ.
സത്യം
നമുക്കുണ്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ.
ഉണ്ടല്ലോ, വീട്ടിലുണ്ടല്ലോ.
എനിക്കുണ്ട് ഒരു ജർമ്മൻ ഷെപ്പേർഡ്.
ആ ഓ
പിന്നെ ഇതുപോലെ അല്ല.
തിരുവനന്തപുരത്ത് കന്യാകുമാരി വരെ പോകും ആയിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ വന്ന് നോട്ടിഫൈ ചെയ്യാറുണ്ട്.
ആണ്,
ഇവനെ കണ്ടേ പിന്നെ ഞാനും കൂടുതല്.
അതെ അല്ലേ.
ഇനിയിപ്പോ ഞാൻ നോക്കിക്കോളാം യൂട്യൂബിൻ്റെ അകത്ത്.
ആ ആയിക്കോട്ടെ.
എനിക്ക് ആ മറ്റേ പയ്യൻ പറഞ്ഞു തന്നായിരുന്നു.
ആ ആ ശരി ശരി.
കണ്ണൂരാ വീടല്ലേ?
ആ കണ്ണൂർ.
ചാർലി മാങ്ങ വേണോ? പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ മാങ്ങ അണ്ടി പോലും ഇല്ലാതെ തിന്നുന്നായിരുന്നല്ലോ.
നീ കൊടുത്തോ?
വേണ്ട, ദാഹിക്കുന്നുണ്ട്. വെള്ളം തരാം. വെള്ളം വേണോ?
ആ ചോന മൂക്കി
തൊലി ഇവിടെ പൊട്ടിക്കും.
ഇങ്ങനെ ചെറുങ്ങനെ കടിച്ചു പൊട്ടിച്ചിട്ട് കൊടുത്താ. ചാർലി മാങ്ങ.
വീട്ടിലെ പട്ടിയാണെങ്കിൽ ഒരു കുഞ്ഞു കൊച്ചുണ്ട്, അതിന് കാണുമ്പോൾ ഓടി നിന്ന് കെട്ടിപ്പിടിക്കലാണ് മേത്തോട്ട്. അത് ഗേറ്റ് തുറന്ന് വരും. അവളുടെ അത്ര ഉണ്ട് നിൽക്കുമ്പോൾ എത്ര ഉള്ളൂ, ചെറുതാ. നേരെ രണ്ടുപേർ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിപ്പാ.
അല്ല, അതിന്റെ എന്നാന്നറിയോ, ഇവർക്ക് സെൻസ് ഭയങ്കര സെൻസാണ്. അതായത് ഒരാളുടെ ബിഹേവിയർ എന്നാന്ന് പെട്ടെന്ന് മനസ്സിലാക്കി ഏറ്റവും കൂടുതൽ. അതെന്നുവെച്ചാൽ നമ്മുടെ ഒന്നും ബിഹേവിയർ ആ ഒരു മിംഗ്ലിംഗ് ടൈപ്പ് അല്ല, അല്ലെങ്കിൽ ഇങ്ങനെ ലാളിക്കുന്ന ടൈപ്പ് അല്ല. അത് അന്നേരം പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. ലാളിക്കുന്നവരുടെ അടുത്ത് പെട്ടെന്ന് ചാടിക്കും, അല്ലാത്തവരുടെ അടുത്ത് പോവില്ല.
എങ്ങനെ? എടുക്കാം, എടുക്കാം. ശരി ശരി. പേരെന്താണ്?
ഗ്ലിസൻ.
ഹായ്.
ഭയങ്കര മൃഗസ്നേഹിയാ.
ആണോ?